അടിപ്പണിയാണ്. 6 മാസത്തിനകം പണി ആരംഭിച്ച് അത് പൂർത്തീകരിക്കുന്നതാണ്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അത് ആ സമയപരിധിക്കുള്ളിൽ പൂർത്തിയാവാൻ അമ്മ അനുഗ്രഹിക്കണം. എല്ലാ ഭക്തജനങ്ങളും, അമ്മയുടെ ഭക്തജനങ്ങളും, ഇത് സ്പോൺസർ ചെയ്യുന്ന ശ്രീമതി രേണു രാധാകൃഷ്ണനും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാം അമ്മയുടെ അനുഗ്രഹത്താൽ നടക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാകണം. ഒരു മാസത്തിനുള്ളിൽ എങ്ങനെയും അമ്മയ്ക്ക് സമർപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
പട്ടാഴി ദേവീക്ഷേത്രത്തിലെ യക്ഷിയമ്മ നടയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇന്ന് രാവിലെ 9 മണി കഴിഞ്ഞുള്ള ശുഭമുഹൂർത്തത്തിൽ ആരംഭിച്ചു. യക്ഷിയമ്മ നട പുനരുദ്ധാരണം സംഭാവനയായി നൽകുന്നത് പട്ടാഴി സ്വദേശിനിയും പട്ടാഴി ദേവിയുടെ ഭക്തയുമായ ശ്രീമതി രേണു രാധാകൃഷ്ണൻ നായരാണ്.
ക്ഷേത്രത്തിന് യക്ഷിയമ്മയുടെ നട നമുക്കറിയാം, കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായിരുന്നു. അതിൻ്റെ മുഖപ്പൊക്കെ കിഴുക്കുത്തിയ ഒരവസ്ഥയിലായിരുന്നു. ശ്രീമതി രേണു രാധാകൃഷ്ണൻ നായരും അതുപോലെ ശ്രീ രാധാകൃഷ്ണ സാറും നമ്മുടെ ഏറത്തോടൊക്കെ ശ്രീവത്സത്തിലുള്ള നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, പുപ്പടക്കൊട്ടിലായാലും സരസ്വതി മണ്ഡപമായാലും ഒരുപാട് കാര്യങ്ങൾ, ക്ഷേത്ര ഉത്സവങ്ങളൊക്കെ ഒരുപാട് ദേവിക്ക് സമർപ്പിക്കുന്ന ശ്രീ രാധാകൃഷ്ണ സാറും ശ്രീമതി രേണു രാധാകൃഷ്ണനും കൂടി അത് സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അമ്മയുടെ കൃപാകടാക്ഷം കൊണ്ട് ഏറ്റവും വേഗത്തിൽ അത് പൂർത്തിയാകാൻ കഴിയട്ടെ. അതുപോലെ തന്നെ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഇപ്പോൾ വടക്കേ അറപ്പുര നമ്മുടെ എല്ലാവരുടെയും പട്ടാഴിക്കാരുടെ ചിരാഭിലാഷമായിരുന്ന ജീർണാവസ്ഥയിലിരുന്ന വടക്കേ അറപ്പുരയുടെ നിർമ്മാണ പ്രവർത്തനം നടന്ന് അത് വളരെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നടക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാവരുടെയും എല്ലാവിധ സഹായങ്ങളും ഉണ്ടെങ്കിൽ നമുക്കതും ഏറ്റവും വേഗത്തിൽ തീർക്കാൻ കഴിയും.
അടുത്ത കുറച്ച് നാളുകളായിട്ട് നമ്മൾ ധാരാളം വികസന പ്രവർത്തനങ്ങൾ തുടങ്ങി വച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ ഊന്നിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഒരു നാടിൻ്റെ മുഴുവൻ ഐശ്വര്യത്തിന് നിദാനമായിട്ടുള്ള കേന്ദ്രമാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഓരോ ജീർണാവസ്ഥയും ആ നാട്ടിലെ ഓരോ അംഗത്തിനും അത് ബാധിക്കും. അപ്പോൾ ഭക്തരുടെ മനസ്സിൽ തങ്ങളുടെ നാട്ടിലെ ഒരു വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രം ജീർണാവസ്ഥയിൽ കിടക്കുക എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു അവസ്ഥയാണ്. ഭക്തർ എല്ലാവരും തന്നെ ക്ഷേത്രത്തിൻ്റെ വികസന കാര്യങ്ങളിൽ ശ്രദ്ധ ഊന്നുമ്പോഴാണ് ഈ കാര്യങ്ങളിൽ നല്ല രീതിയിലുള്ളൊരു പരിവർത്തനം നടത്തുവാൻ നമുക്ക് സാധിക്കുന്നത്. അതിന് തയ്യാറായിട്ട് വന്നിട്ടുള്ള ശ്രീമതി രേണു രാധാകൃഷ്ണൻ നായരെയും രാധാകൃഷ്ണൻ ചേട്ടനെയും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ഞാനിവിടെ വന്നതിന് ശേഷം സരസ്വതി മണ്ഡപത്തിൻ്റെ വർക്കും അവരെ സമർപ്പണമായിട്ടാണ് ചെയ്തത്. അതിന് മുന്നേ പൂപ്പടക്കൊട്ടിലാണെങ്കിലും. അപ്പോൾ ക്ഷേത്ര കാര്യങ്ങളിൽ അവരുടെ മാനസികാവസ്ഥ വെളിപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെ. അതുപോലെ തന്നെയാണ് ഈ യക്ഷിയമ്മ നടയുടെയും വികസന പ്രവർത്തനങ്ങളിൽ അവരുടെ താല്പര്യം കാണിക്കുന്നത്.
എല്ലാം അമ്മയുടെ അനുഗ്രഹത്താൽ നടക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാകണം. ഒരു മാസത്തിനുള്ളിൽ എങ്ങനെയും അമ്മയ്ക്ക് സമർപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും എനിക്ക് പറയാനില്ല ഭക്തജനങ്ങളുടെ. കാരണം കുറച്ച് ദർശനത്തിനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവും പണികൾ നടക്കുമ്പോൾ. അതെല്ലാവരും സഹകരിക്കണമെന്ന് മാത്രമേ ഭക്തജനങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. അല്ല ഒന്നുമില്ല. എല്ലാവരുടെയും സഹകരണം കൊണ്ട് നമുക്കിത് ഭംഗിയായിട്ട് പൂർത്തിയാക്കി അമ്മയ്ക്ക് സമർപ്പിക്കണം, അത്ര മാത്രമേ ഉള്ളൂ.
ചടങ്ങിൽ പട്ടാഴി ദേവീക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, Devaswom board sub group officer, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യുക. ഈ വാർത്തകൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക. News desk, team news.